എൻ്റെ ഈ ചാനലിൽ 15,000 ചില്ലറ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഈ 15K സബ്സ്ക്രൈബേഴ്സിൽ ഒരു 90-95% കുട്ടികളാണ്, അതും ടീനേജേഴ്സായിട്ടുള്ള കുട്ടികൾ. നമ്മുടെ നാട്ടിൽ ഇപ്പം കുട്ടികൾ ആത്മഹത്യ ചെയ്യണതും പരസ്പരം കൊല്ലണതും ഒക്കെ വളരെ, എന്താ പറയുക, ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നും അല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിലൂടെയൊക്കെ കേൾക്കാൻ സാധിച്ച ഓരോ വിഷയങ്ങൾ കേട്ടപ്പോഴേ എനിക്ക് സംസാരിക്കണം എന്ന് തോന്നി. കാരണം കുട്ടികൾ ആത്മഹത്യ ചെയ്യണത് എന്ത് കാരണങ്ങൾ കൊണ്ടായിക്കോട്ടെ, അതിപ്പം ടീച്ചേഴ്സിനെ കുറ്റം പറയണോ, പാരൻസിനെ കുറ്റം പറയണോ, കുട്ടികളെ കുറ്റം പറയണോ, അതൊന്നുമല്ല ആക്ച്വലി മാറ്റർ. എന്താ മാറ്റർ? നമുക്ക് കുട്ടികളെ നഷ്ടപ്പെടുകയാണ്. ഒരു കുട്ടി നഷ്ടപ്പെട്ടിട്ട് കുറേ ദിവസം അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഓരോരുത്തരെ ബ്ലെയിം ചെയ്ത് സംസാരിക്കുക, അതവിടെ തീർന്നു. വീണ്ടും മാസങ്ങൾ, 2-3 മാസം കഴിഞ്ഞ് അടുത്ത കുട്ടി നഷ്ടപ്പെടും. ഇതർ വേ ചിലപ്പോൾ ആത്മഹത്യയാവാം, അതല്ലെങ്കിൽ അവർ തമ്മിൽ ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടാവാം, പല കാരണങ്ങൾ കൊണ്ടാവാം. സോ അത് which is not acceptable. അത് നമുക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം സംസാരിക്കുന്നത് രക്ഷിതാക്കളോടാണ്. ഈ രക്ഷിതാക്കൾ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും അത് കുട്ടീനെ പ്രസവിച്ച അമ്മയും പിന്നെ അച്ഛനും. അതല്ല രക്ഷിതാവ്. രക്ഷിതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഈ കുട്ടികളുടെ രക്ഷ അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആ കുട്ടിയുമായിട്ട് സമ്പർക്കമുള്ള എല്ലാവരും രക്ഷിതാക്കളാണ്. അതിൽ അച്ഛൻ പെടും, അമ്മ പെടും, ടീച്ചേഴ്സ് പെടും, ആ കുട്ടിയുടെ ഫാമിലിയിൽ വേറെ റെസ്പോൺസിബിലിറ്റി ആരെങ്കിലും അവരൊക്കെ പെടും. ഒരു കുട്ടിയുടെ സുരക്ഷ ഉത്തരവാദിത്തമായിട്ടുള്ള ഏതൊരു മനുഷ്യനെയും രക്ഷിതാവെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഈ രക്ഷിതാക്കൾ കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് അവരുടെ ഒരു പ്രശ്നം വരുമ്പോൾ എന്തുകൊണ്ടാണ് രക്ഷിതാക്കളുടെ അടുത്ത് വന്ന് സംസാരിക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് അവരുടെ മനസ്സിലൊരു വിഷമം വരുമ്പോൾ രക്ഷിതാക്കളോട് ഷെയർ ചെയ്യാൻ പറ്റാത്തത്? അതുമെന്ന് ചിന്ത തുടങ്ങണം, അതുമെന്ന് ചർച്ച തുടങ്ങണം. എന്നിട്ട് വേണം നമ്മൾ കുട്ടികളിലേക്കും ടീച്ചേഴ്സിലേക്കും ഒക്കെ വരാൻ. ആദ്യം സംസാരിക്കേണ്ടത് കുട്ടികൾക്ക് എന്തുകൊണ്ട് സ്വന്തം രക്ഷിതാക്കളോട്, അവരുടെ പാരൻസിനോടോ അല്ലെങ്കിൽ അവരുമായി ഏറ്റവും അടുപ്പമുള്ളവരോട് സംസാരിക്കാൻ പറ്റാതെ വരുന്നു. ഒരു മാനസിക സംഘർഷം വരുമ്പോൾ, ഒരു കൺഫ്യൂഷൻ വരുമ്പോൾ എന്തുകൊണ്ട് ഈ കുട്ടിക്ക് സ്വന്തം വീട്ടിലുള്ളവരോട് ആദ്യം സംസാരിക്കാൻ പറ്റാതെ വരുന്നു? എന്തുകൊണ്ട് അവർ പെട്ടെന്ന് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു? ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കപ്പോഴാണ് നമുക്ക് പിടിവിടും. അതായത് ഒരു കുട്ടിക്ക് തോന്നണം ഇനി രക്ഷയില്ല, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ നിസ്സഹായമായിട്ടുള്ളൊരു മനസ്സ് വരുമ്പോഴാണ് നമുക്ക് ആത്മഹത്യ തോന്നുക അല്ലേ, ആത്മഹത്യ ചെയ്യണം തോന്നുക. അപ്പോൾ അവിടേക്ക് ആ ഒരു ചിന്ത കുട്ടിക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ കൂടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് എൻ്റെ രക്ഷിതാക്കളുണ്ട് അല്ലെങ്കിൽ എൻ്റെ ഗാർഡിയൻസ് ഉണ്ടെന്ന് കുട്ടിക്ക് തോന്നണില്ലല്ലോ, കുട്ടികൾക്ക് തോന്നണില്ലല്ലോ. അതെന്തുകൊണ്ടാണ് രക്ഷിതാക്കളായി നമ്മൾ ചിന്തിക്കണം. അവിടുന്ന് ചർച്ച തുടങ്ങട്ടെ, മനസ്സിലായോ? അപ്പം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയണ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും എല്ലാ രക്ഷിതാക്കളും എല്ലാവരും കുട്ടികൾക്ക് നമ്മുടെ മക്കളാണ്, എന്തൊക്കെ സംഭവിച്ചാലും കുട്ടികൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ ഒരു നഷ്ടം നികത്താനോ ഒന്നിനും പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, നഷ്ടപ്പെട്ടതിന് ശേഷം വലിയ ഒച്ചയും ബഹളം ഉണ്ടാക്കുകയല്ല, എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് എന്നുള്ളത് എല്ലാവരും കൂടി ഇരുന്നിട്ട് ചിന്തിക്കുക പ്ലീസ്. നിങ്ങൾ രക്ഷിതാക്കൾ മക്കളോട് അവരിനായിട്ട് സമയം ചെലവഴിക്കുക, അവരോട് സംസാരിക്കാനുള്ള സ്പേസ് അവർക്ക് കൊടുക്കുക. ആ സ്പേസ് കൊടുക്കുക എന്ന് പറഞ്ഞത് നിങ്ങൾക്കിനോട് സംസാരിച്ചൂടെ എന്ന് ചോദിക്കില്ല. കുട്ടികൾക്ക് നാച്ചുറലി ആ ഒരു കോൺഫിഡൻസ് തോന്നണം, നിങ്ങളുടെ അടുത്ത് വരണം, സംസാരിക്കണം, എനിക്ക് പ്രശ്നമുണ്ട് ചോദിക്കണം. കുട്ടികൾക്ക് ധൈര്യം, എനിക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല, എൻ്റെ കൂടെ എൻ്റെ അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ parents ഉണ്ട്, എൻ്റെ ഗാർഡിയൻസ് ഉണ്ടെന്ന് തോന്നണം, തോന്നിപ്പിക്കണം. അത് ലിറ്ററലി വാ മക്കളെ ഞാൻ ഇവിടെ ഇല്ലയെന്ന് തോന്നിപ്പിക്കില്ല. അത് നമ്മുടെ പ്രവൃത്തിയിലൂടെ ആ ഒരു സ്പേസും ആ ഒരു സ്വാതന്ത്ര്യവും ആ ഒരു ആത്മവിശ്വാസം കുട്ടികളിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിന് നമ്മൾ തന്നെ വിചാരിക്കണം. അതിന് വേറെ ഒരു മീഡിയയ്ക്കും ഒരു ടെക്നോളജിക്കും അത് ചെയ്യാൻ സാധിക്കില്ല. ഈ കുട്ടികളുമായിട്ട് സമ്പർക്കം വരുത്തുന്ന രക്ഷിതാക്കൾക്ക് സ്വയം നിങ്ങൾ വിചാരിക്കണം, നിങ്ങളുടെ ചിന്ത മാറ്റി വെക്കണം, നിങ്ങളുടെ തിരക്ക് മാറ്റി വെക്കണം, നിങ്ങളുടെ കോൺസെപ്റ്റ് മാറ്റി വെക്കണം. കുട്ടികൾ ജീവിക്കുന്ന ചുറ്റുപാട് വേറെയാണ്. ആദ്യം കമ്പയർ ചെയ്ത് നിർത്തണം. ഞാനൊക്കെ ചെറുപ്പത്തിലാകുമ്പോൾ ഇങ്ങനെ ആയിരുന്നോ, എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ. ആ ഡയലോഗും ആ ചിന്താഗതി ആദ്യം മാറ്റുക. കുട്ടികൾ ജീവിക്കുന്ന ചുറ്റുപാട്, അവർ കാണുന്ന കാഴ്ചകൾ, അവർ കേൾക്കുന്ന വിവരങ്ങൾ, അവർക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ എല്ലാം ഒരുപാട് വ്യത്യാസമുണ്ട് നമ്മുടെ കാലഘട്ടത്തിൽ നിന്നും. അതുകൊണ്ട് അത് ആദ്യം ബോധ്യത്തിലേക്ക് എടുക്കുക, മനസ്സിലാക്കുക. കുട്ടികൾക്ക് ഓപ്പണായിട്ട് നിങ്ങളുടെ അടുത്ത് വരാനോ സംസാരിക്കാനുള്ള ഒരു ചുറ്റുപാടും മനസ്സും മാനസികവും പിന്നെ എന്താ പറയുക സാന്ദർഭികവുമായ ഒരു ചുറ്റുപാടുകൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇവിടുന്ന് തുടങ്ങണം, ഇവിടുന്ന് നിങ്ങൾ തുടങ്ങണം. നമ്മളെല്ലാവരും, ഞാനടക്കമുള്ള രക്ഷിതാവ് എല്ലാവരും ഒരുമിച്ച് പറയുകയാണ്, ഇവിടെ നമ്മൾ തുടങ്ങണം. ഈ രക്ഷിതാക്കളിൽ ടീച്ചർമാരുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, മറ്റു ഉത്തരവാദിത്തപ്പെട്ട പ്രായപൂർത്തിയായ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഈ സംസാരിക്കുന്നത് എല്ലാവരോടും കൂടിയിട്ടാണ്. ഇനി എൻ്റെ മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ എത്രയോ ഓപ്പണായിട്ടുള്ള എത്രയോ ഫ്രീഡം തരുന്ന രക്ഷിതാക്കളുണ്ട്. അവരുടെ മക്കളും ആ ഫ്രീഡം മിസ്യൂസ് ചെയ്യുകയും അതിനൊരു റെസ്പെക്റ്റ് കൊടുക്കാതെ പല അപകടങ്ങളിലേക്ക് ചെന്ന് ചാടുകയും ചെയ്യുന്നുണ്ട് അല്ലേ? രണ്ട് വശം നമ്മൾ എപ്പോഴും എല്ലാം അതിന് രണ്ട് വശമുണ്ട്. അപ്പോൾ എപ്പോഴും രക്ഷിതാക്കളുടെ മാത്രം കുറ്റമല്ല, ടീച്ചേഴ്സിൻ്റെ മാത്രം കുറ്റമല്ല, നമ്മളും ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കണം. നമ്മൾ കുഞ്ഞിലേ നമ്മൾ വളർന്ന് നമ്മൾ 10 വയസ്സ്, 12 വയസ്സ്, 16, 15 വയസ്സാകുമ്പോഴത്തേക്കും നമുക്കും ചെറിയ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമ്മളും നിങ്ങളും നിങ്ങളുടെ രക്ഷിതാക്കളെക്കാൾ കൂടുതൽ ഇന്നത്തെ വേൾഡിനെ കുറിച്ച് അറിയുന്നവരായിരിക്കാം. ഇന്നത്തെ ഫെസിലിറ്റീസും മേ ബി നിങ്ങൾ അവരെക്കാൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ട് വിവരമുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹവും എല്ലാം മനസ്സിലുണ്ടാവുക. നമ്മുടെ ലൈഫ് ഒന്നേ ഉള്ളൂ, അതിങ്ങനെ കളിക്കാനുള്ളതല്ല. അതിനെ വളരെ സിമ്പിളാക്കി കാണുക, തമാശ ചിരിക്കുക, തമാശ പറയുക. നമ്മൾ ആരും വലിയ സംഭവങ്ങളൊന്നുമല്ല, വളരെ ചെറിയ ജീവനുകളാണ്. അത് അതിൻ്റെ സമയമാകുമ്പോൾ അങ്ങോട്ട് അവസാനിച്ചോളൂ, നമ്മളായിട്ട് അവസാനിപ്പിക്കാൻ നിൽക്കണ്ട. മനസ്സിലായി? അപ്പോൾ just take everything very simple and don't play with your life. Mark കുറയുന്നതോ കുറച്ച് കുറുമ്പ് കാണിക്കുന്നതോ ഒന്നും വലിയ വിഷയമല്ല. നമ്മുടെ കയ്യിൽ തെറ്റൊക്കെ പറ്റും. അപ്പോൾ തെറ്റ് പറ്റുമ്പോൾ അത് അംഗീകരിക്കുക. ഇങ്ങനെ ഒരു പരിപാടി പറ്റിപ്പോയി, ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി, എന്താ ചെയ്യുക? നമുക്ക് അച്ഛനുണ്ടല്ലോ, അമ്മ ഉണ്ടല്ലോ, ടീച്ചേഴ്സ് ഉണ്ടല്ലോ. ചിലപ്പം എല്ലാവരേക്കും ഒരേപോലത്തെ റിയാക്ഷൻ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇപ്പോൾ ടീച്ചറിൻ്റെയൊക്കെ നല്ലൊരു റിയാക്ഷൻ കിട്ടിയില്ലെങ്കിൽ ചിലപ്പം നമ്മുടെ പാരൻസിൻ്റെയൊക്കെ നിന്നായിരിക്കും കിട്ടുക. ഇനി പാരൻസിൻ്റെയൊക്കെ നല്ലൊരു റിയാക്ഷൻ കിട്ടിയില്ലെങ്കിൽ ടീച്ചർമാരെയൊക്കെ നിന്നായിരിക്കും കിട്ടുക. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇല്ലേ? എന്തിനാ വെറുതെ ഓരോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പോണ്? അപ്പോൾ എനിക്കിത് സംസാരിക്കാതിരിക്കാൻ പറ്റണില്ല. എന്നാൽ നല്ലപോലൊരു ഒരു ഒരു വീഡിയോ എന്തെങ്കിലും ഇടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സമയവും ഇപ്പോൾ ഇല്ല. പക്ഷേ ഇത് പ്ലീസ് നിങ്ങളിത് വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയും സീരിയസ് ആക്കി എടുക്കുകയും വേണം. നമ്മുടെ ലൈഫാണ്. നമുക്ക് കുറച്ച് തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ട്, കുട്ടികളെല്ലാവർക്കും ഉണ്ട്, തെറ്റും കുറ്റും കുറവും എല്ലാവർക്കും ഉണ്ട്. ഓക്കെ, പക്ഷേ നമ്മളാരും ഭീരുക്കളാവരുത്. നമുക്കൊരു തെറ്റ് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന തെറ്റാണെങ്കിൽ വന്നു പോയെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങളുടെ പാരൻസിനോട് പറയും. ഇനി parents അങ്ങനത്തെ പറയാൻ പറ്റാത്ത parents ടീച്ചറിനോട് പറയും, അതിൽ ഫ്രണ്ട്സിനോട് പറയും. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഒറ്റയടിക്ക് പോയിട്ട് ഈ ആത്മഹത്യ അങ്ങനത്തെ പരിപാടി, ഈ വക ചീപ്പ് പരിപാടിയാണ്, ഒക്കെ വളരെ ചീപ്പായിട്ടുള്ള കാര്യങ്ങളാണ്. അയ്യേ ഭയങ്കര ബോറ് പരിപാടിയാണ്. ഈ വക പരിപാടിക്കൊന്നും നിൽക്കരുത് പ്ലീസ്. അതുപോലെ തന്നെ മനസ്സിലാക്കുക, ഇതൊക്കെ ചെറിയ ലൈഫാണ്. കുറച്ച് ചിരിക്കുക, have fun, പിന്നെ തമാശാക്കുക, സീരിയസ് ആയിട്ട് കാണുന്ന കാര്യങ്ങൾ സീരിയസ് ആക്കി എടുക്കുക. നമ്മുടെ വീട്ടിലെ parents, അവർ ടീച്ചേഴ്സ്, കൂട്ടുകാർ, ഇവർക്കൊക്കെ ഓരോ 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 വാല്യൂസ് ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക എന്ന് കരുതി ഇങ്ങനെ റോബോട്ട് പോലെ നിൽക്കണം എന്നല്ല മിസ് പറഞ്ഞത്. മനസ്സിലായോ? നിങ്ങൾ അവരെ സഹായിക്കുക, അപ്പോൾ അവർ നിങ്ങളെ സഹായിക്കും. നമ്മളൊക്കെ എല്ലാവർക്കും ഇവിടെ ആർക്കും ഒന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഫിസിക്കലും മെൻ്റലും ആയിട്ടുള്ള സഹായം ആവശ്യമാണ്. അങ്ങനെ നമ്മളൊരു സമൂഹ ജീവികളല്ലേ. അപ്പം അത് മനസ്സിലാക്കുക. ആരും ആരേക്കാളും വലുതുമല്ല, ആരും ആരേക്കാളും ചെറുതുമല്ല. അത് മനസ്സിലാക്കുക. ഓക്കെ, സോ എനിക്ക് എന്തെങ്കിലും ഒന്ന് ഇതിനെക്കുറിച്ച് പറയാതെ ഇരിക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഇതിലൊരുപാട് ഇൻപെർഫെക്ഷൻസ് ഉണ്ട്. ഇത് പ്രിപ്പയർ ചെയ്ത് തന്ന വീഡിയോ ഒന്നുമല്ല. കിട്ടിയ കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ ഞാനൊരു എനിക്ക് പറയാനുള്ളത് പറയാമെന്ന് മാത്രം. ഓക്കെ, സോ എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമുക്ക് ബുദ്ധി ഉണ്ട്, വിവേകമുണ്ട്, അതൊക്കെ വ്യക്തമായിട്ടും ശ്രേഷ്ഠമായിട്ടും ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവരും നല്ല ഉഷാറായിട്ടിരിക്കുക. എപ്പോഴും നമ്മളുടെ സൗഭാഗ്യങ്ങളിൽ വിശ്വസിക്കുക, അതിനുള്ളിൽ നന്ദിയുള്ളവരായിരിക്കുക. അപ്പം ജീവിതം പയ്യെ മുന്നോട്ട് പോയിക്കോളും. എല്ലാവർക്കും പ്രശ്നമുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. It's okay to have some problems in our life. നമ്മളത് കൂടുതൽ കരുത്തരാക്കുക ചെയ്യാം. Okay, see you, take care.